ഈ പാൽക്കൊഞ്ചിൻ്റെ കാര്യമൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഈ പാൽപ്പൊറോട്ട കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? രണ്ടുപേരും ആദ്യമായിട്ടല്ലേ കഴിച്ചത്?
അടിപൊളി, സൂപ്പറാണ്, നല്ല അടിപൊളി.
അടിപൊളിയാണ്, സൂപ്പറായിരുന്നു.
കിടു കിടു.
കിടു കിടു എടു കിടുവായിരുന്നു എന്നാ പറഞ്ഞേ. നല്ല വൈബുള്ള ഒരു സ്ഥലം. വൈകുന്നേരം പോയിരുന്നാൽ നമുക്ക് ചുമ്മാ കൂട്ടുകാരുമായിട്ട് വർത്തമാനം പറഞ്ഞ് വേണേ ഇരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ പ്രകൃതിയൊക്കെ നോക്കി ഫാമിലിയോടൊക്കെയാണ് വരുന്നതുകൊണ്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല വൈബുള്ള ഒരു സ്ഥലം. അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഫൈസൽ നമ്മളെ പരിചയപ്പെടുത്തിയാണ്. ഫൈസൽ പറഞ്ഞാണ്, എബിനെ എൻ്റെ ഒരു കസിൻ ഇതുപോലൊരു നയൻറ്റി എയ്റ്റ് Kadavu എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഈ അടുത്ത കാലത്തായിട്ട് എടുത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, ഒന്ന് വന്ന് ഒന്ന് കഴിച്ചു നോക്കുക, നല്ല രുചികളാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിവിടെ വന്നത്. ഈ തൊട്ടപ്പുറത്ത് കടവുണ്ട്. കടവുള്ളതുകൊണ്ട് തന്നെയായിരിക്കും നയൻറ്റി എയ്റ്റ് Kadavu എന്ന് പേര് വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് രസം. നമ്മളിവിടെ നേരത്തെ വന്ന് വീഡിയോ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അന്ന് ഇത് പുഴക്കടവെന്നായിരുന്ന പേരിൽ. അന്ന് ഞാൻ പറഞ്ഞു നല്ല ആംബിയൻസ് ആയിരുന്നു. തൊട്ടടുത്ത് ഇഷ്ടംപോലെ നല്ല വയലറ്റ് പൂക്കൾ നമ്മുടെ പോള ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ പോളയൊന്നുമില്ല, സൂര്യാസ്തമയത്തിൻ്റെ സമയമാണ്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നു. അതേപോലെ തന്നെ കടവിൽ ഫെറി വന്നിട്ടുണ്ട്, വണ്ടികളും അതേപോലെ ആൾക്കാരും ഒക്കെ ഇറങ്ങി വരുന്നു. ദേ ഫൈസലും ഉണ്ട്, അതേപോലെ ബിബു ഉണ്ട്. ഞങ്ങൾ അവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. ഇവിടെ വന്നിരിക്കുകയാണ് നയൻറ്റി എയ്റ്റ് Kadavu Restaurant. ഇവിടെ വന്ന് എന്താണ് രുചികളെന്ന് നോക്കാം, പുതിയ രുചികൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. കാരണം നേരത്തെ വന്നപ്പോഴത്തേന് കുറേ മീൻ വിഭവങ്ങളൊക്കെ കഴിച്ച് നമ്മൾ പോയതാണ്. ഇതിപ്പം നാടൻ രുചികളാണ്, ചെറിയ തോതിൽ മാറ്റം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, നല്ല വൈബുള്ള ഒരു സ്ഥലം, നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്. വാ ദേ, നല്ല ആംബിയൻസ് മാത്രമല്ല, നല്ല അടിപൊളി ചായയാണെന്ന് ഫൈസൽ പറഞ്ഞു. ഞങ്ങൾ ചിയേഴ്സ് അടിക്കുന്നതിന് മുമ്പേ ഫൈസൽ കുടിച്ചു കഴിഞ്ഞു. മിന്റിൻ ലൈമും കൂടെ അല്ലേ?
മിന്റും ലൈമും ഗ്രാമ്പും ഉണ്ടെന്ന് തോന്നുന്നു.
ഗ്രാമ്പും ഉണ്ടോ? ഓക്കെ,
അതെ,
കൊള്ളാം കേട്ടോ, ചായ കൊള്ളാം.
പട്ടയോ അടിപൊളി.
ആ അതെ, പട്ടയാണ്. ആ പട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. മിൻറ്റും ഉണ്ട്, ലൈമും ഉണ്ട്, പട്ടയുണ്ട്. ഒരു ലൈറ്റ് ടേസ്റ്റ്, കൊള്ളാവുന്ന ടേസ്റ്റ്. ഏ അപ്പുറത്ത് സൂര്യൻ അസ്തമിച്ചെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചെറിയ ഒരു വാളുണ്ട്, അതിൽ നല്ല പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സൂര്യൻ അസ്തമിച്ചോ ഇല്ലയോ എന്ന് എത്തി നോക്കിയാലേ അറിയത്തുള്ളൂ, അതറിയില്ല. ഇപ്പം Puttu അവിടെ റെഡിയായി വരുന്നുണ്ട്. അതുപോലെ തന്നെ Paal konchu ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. കിഴിപ്പൊറോട്ട, കിഴിപ്പൊറോട്ടയല്ലേ? കിഴിപ്പൊറോട്ട, അതെ കിഴിപ്പൊറോട്ടയാണ്. കിഴിപ്പൊറോട്ടയൊക്കെ ഒത്തിരി പേര് നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കിഴിപ്പൊറോട്ടയുണ്ട്, അതുപോലെ തന്നെ പാൽക്കപ്പയുണ്ട്. അങ്ങനെ കുറേയേറെ വെറൈറ്റികളുള്ള ഒരു സ്ഥലമാണ്. ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ആംബിയൻസ് തന്നെയാണ് കേട്ടോ, മൊത്തത്തിലെ ആംബിയൻസ്.
തേണ്ട നമ്മുടെ ഐറ്റംസ് എല്ലാം വന്നു. പാൽ പൊറോട്ട, പാൽ കപ്പ. ഇത് പാൽ പൊറോട്ട, ഇത് പാൽ കപ്പ. ആ പാൽ കപ്പയുടെ കൂടെ പോകുന്ന ബീഫ് കറി ഇവിടെയുണ്ട്. അതുപോലെ ചിക്കൻ കൊണ്ടാട്ടം, പാൽ ചെമ്മീൻ, പാൽ ചെമ്മീനല്ല, പാൽ കൊഞ്ച്, പാൽ കൊഞ്ച്. ഇത് നമ്മുടെ കരിമീൻ പൊള്ളിച്ചത്, തിലാപ്പിയ ഫ്രൈ ഉണ്ട്, പുട്ട് തന്നെ നാല് വെറൈറ്റി. അതിനകത്ത് അരിപ്പുട്ടുണ്ട്, ഗോതമ്പ് പുട്ടുണ്ട്, ചോളം പുട്ടുണ്ട്, പിന്നെ റാഗിപ്പുട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് അടപ്പിൻ്റെ ആവശ്യമില്ല അല്ലേ, നമുക്ക് തുടങ്ങല്ലേ. വാ, ഇതങ്ങ് മാറ്റാം. എന്നിട്ട് നമുക്ക് പതുക്കെ ഒരു സൈഡിൽ നിന്ന് പാൽക്കപ്പയുടെയും പാൽ പൊറോട്ടയുടെയും ഒക്കെ ആ ടേസ്റ്റ്, കിഴിപ്പൊറോട്ടയായിരിക്കും, കിഴിയല്ല പാൽ പൊറോട്ടയാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് പോകുന്നതിന് മുമ്പ് നമ്മൾ, അല്ല ചൂട് പോകുന്നതിന് മുമ്പ് നമ്മൾ കറി കൂട്ടി അങ്ങ് കഴിക്കുക എന്നുള്ളതാണ്. ഈ പാൽ പൊറോട്ട എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലിപ്പം വളരെ കോമൺ ആണ് അല്ലേ? പക്ഷേ ഇവർ രണ്ടുപേരും ഇതുവരെ കഴിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കഴിച്ചു നോക്കാം ആദ്യം പാൽ പൊറോട്ടയുടെ കാര്യം. ഫസ്റ്റ് ടൈമാണ്, ട്രൈ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പാൽക്കപ്പയാണേലും അത്ര അൺകോമൺ അല്ല, ഇത് ഇവർ കഴിച്ചിട്ടുമുണ്ട്. നേരത്തെ ഇവിടെ വന്ന് കഴിച്ചതല്ലേ, നേരത്തെ ഇവിടെ വന്ന് കഴിച്ചാണ്. ഞാനും ഇഷ്ടംപോലെ സമയത്ത് കഴിച്ചിട്ടുണ്ട്. ഞാനും പാൽക്കപ്പയെന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. ഈ പാൽക്കപ്പയുടെ കൂടെ തന്നെ ഇവരുടെ ഒരു ബീഫിൻ്റെ കറിയുണ്ട്. അപ്പോൾ ആ ബീഫിൻ്റെ ഗ്രേവിയും അതുപോലെ തന്നെ ബീഫിൻ്റെ കഷ്ണങ്ങളും എല്ലുള്ള കറിയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് എല്ലുണ്ടാ ഇല്ലായിരുന്നു, അല്ല എല്ലുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല എന്ന് പറയരുത്. ഏ ആ കറിയും പാൽക്കപ്പയും കൂടെ കൂട്ടി ഒന്ന് നമുക്ക് കഴി ആ പാൽക്കപ്പ മാത്രം ഒന്ന് കഴിച്ചു നോക്കാം ആദ്യം. വാ, തേണ്ടേ തേങ്ങാപ്പാലും കപ്പയും അതേപോലെ തന്നെ ലൈറ്റായിട്ട് മസാലകൾ, അതായത് ഈ വറ്റൽമുളകും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് ചേർത്തിരിക്കുന്ന ആ പ്രിപ്പറേഷൻ. തേങ്ങാപ്പാലിൻ്റെ ഫുൾ ടേസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പയുടെ ആ ടേസ്റ്റും കൂടെ കൂടി വരുമ്പോഴത്തേന് ഒരു പ്രത്യേക രുചിയാണ് പാൽക്കപ്പ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ നമുക്കൊരു സ്വല്പം ബീഫും കൂടെ കൂട്ടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് നോക്കാം. ആ പാൽക്കപ്പയ്ക്ക് റൈറ്റ് കൺസിസ്റ്റൻസിയാണ്. അതുപോലെ തന്നെ ആ ബീഫിൻ്റെ കറിയും കൂടെ കൂടി വരുമ്പോഴത്തേനും സംഭവം പൊളിയാണ്. ശരിക്കും ആ കറിയുടെ കൂടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ആ കോമ്പിനേഷൻ വരുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് ബീഫ് കറി വേണ്ട, നിങ്ങൾക്ക് ഇനിയിപ്പം പാൽ കൊഞ്ച് പാൽ കപ്പയുടെ കൂടെ കഴിക്കണമെന്ന് തോന്നിയാൽ ഇത് കണ്ടോ, പാൽ കൊഞ്ച്, പാൽ കൊഞ്ച് ദേ ഇതാ ഇതിനകത്തുണ്ട് തേങ്ങാപ്പാൽ ഇഷ്ടം പോലെ. പിന്നെ വേറെന്തൊക്കെയാ മസാല എന്നറിയില്ല, കാരണം ഞങ്ങളിവിടെ വന്നപ്പോഴത്തേന് ഇവരുടെ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞിരിക്കുകയായിരുന്നു. വാ, ഞാൻ ആദ്യമേ ആ പാൽ ചെമ്മീൻ്റെ ചെമ്മീനും ആ തേങ്ങാപ്പാലും കൂടെ മാത്രമായിട്ട് ഇങ്ങെടുത്തേ. ഓ, സൂപ്പർ പൊളി, സൂപ്പർ പൊളിയാണ്. ഇതിനകത്ത് എരിവുള്ള പ്രിപ്പറേഷൻ അല്ല കേട്ടോ, എരിവുള്ള പ്രിപ്പറേഷനായിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ച് കഴിക്കരുത്. എരിവ് തീർത്തും കുറവുള്ള, അതേസമയത്ത് തേങ്ങാപ്പാലിൻ്റെ ആ റിച്ച്നെസ് ഉള്ള, ആ ചെമ്മീൻ കറക്റ്റായിട്ട് കുക്ക് ചെയ്തിട്ടുള്ള, അതായത് ഓവർ ബോയിൽ ഓവർ കുക്ക്ഡ് ആയിട്ടില്ല, കറക്റ്റ് അത് ചൂ ചെയ്ത് നമുക്ക് കഴിക്കാവുന്ന രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ. അതിനകത്ത് തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടിട്ടുണ്ട്. സുഖമാണ് കഴിക്കാനായിട്ട്, ഒരു സൂപ്പർ ടേസ്റ്റാണ്. ഇത് പാലപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണേലും പൊളിയാണ്, പുട്ടിൻ്റെ കൂടെ കഴിക്കാനാണേലും പൊളിയായിരിക്കും. പുട്ടി ഇരിപ്പുണ്ട്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പുട്ടിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിച്ച് നോക്കാം, അതും പൊളിയായിരിക്കും. ഈ പാൽക്കൊഞ്ചിൻ്റെ കാര്യമൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഈ പാൽ പൊറോട്ട കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? രണ്ടുപേരും ആദ്യമായിട്ടല്ലേ കഴിച്ചത്?
അടിപൊളി, അടിപൊളി, സൂപ്പറാണ്, നല്ല അടിപൊളി, കിടു കിടു.
അടിപൊളിയാണ്, സൂപ്പറായിരുന്നു. കിടു കിടു എടു കിടുവായിരുന്നു എന്നാ പറഞ്ഞത് ഫൈസൽ. ഫൈസൽ ഇതിപ്പം ക്യാമറ ഉള്ളതുകൊണ്ടാണ് ഫൈസൽ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാഞ്ഞ്. അല്ലെന്നുണ്ടെങ്കിൽ ഫൈസൽ മുമ്പേ പറഞ്ഞാണ് നല്ല സോഫ്റ്റ് ആയിട്ടിരുന്നതാണ്.
അതെ,
അതിനകത്ത് ബീഫിൻ്റെ അത് എങ്ങനെയുണ്ട്? ഈ ബീഫും പാൽ പൊറോട്ടയും പൊറോട്ട പാലും പൊറോട്ടയും എല്ലാം കൂടെ കൂടി വരുമ്പോൾ
എല്ലാം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അടിപൊളിയാണ്.
ആണല്ലേ?
ആ, പിന്നെ ചീസ് ചീസോ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ വല്ലതും വരുമോ ഇതിനകത്ത്? ഇല്ല.
ഞാൻ കഴിച്ചു നോക്കിയില്ല. അത് സാധാരണ ചിലർ ആഡ് ചെയ്യുമായിരിക്കും, പക്ഷേ
ആ, കുറച്ച് എക്സ്ട്രാ ടേസ്റ്റിയാണ് എന്തായാലും.
ആണല്ലേ. ഈ പാൽ പൊറോട്ട എല്ലാവർക്കും അത്ര പിടിക്കണമെന്നില്ല. എനിക്ക് പാൽ പൊറോട്ടയോട് വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. കാരണം എനിക്ക് ആ മൊരിഞ്ഞ പൊറോട്ടയും അതിൻ്റെ കൂടെ ആ സ്വല്പം ഗ്രേവിയും കൂടെ എടുത്തിട്ട് ആ മൊരിഞ്ഞ പൊറോട്ട ഇങ്ങനെ മുറിച്ചെടുത്ത് ആ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കി അങ്ങനെ കഴിക്കുമ്പോൾ ആ മൊരിവ് നമ്മുടെ നാക്കിൽ കിട്ടണം. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ പലർക്കും പല ടേസ്റ്റാണ്, ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചാണ്. ഇനിയിപ്പം ചിക്കൻ കൊണ്ടാട്ടമുണ്ട്, നമ്മളൊന്ന് കൊണ്ടാടി നോക്കാം. ഇതേണ്ട ചിക്കൻ കൊണ്ടാട്ടം, അതിനകത്ത് ഇഷ്ടംപോലെ വറ്റൽ മുളകൊക്കെ ചേർത്ത് കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ചേർത്താണ്. ഇതിൻ്റെ ഒരു കഷ്ണം ഇങ്ങ് എടുത്താൽ ദേ ഇത് കണ്ട, ഇത് കുഴപ്പമില്ല. ഞാനിതിൽ നല്ല ചിക്കൻ കൊണ്ടാട്ടം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് ഒരു ലൈറ്റ് സ്വീറ്റ്നെസ് ആണ്. സ്വീറ്റ്നെസ് ലൈറ്റായിട്ട് വരുന്നത് ആ വറ്റൽമുളകിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് എടുത്ത് നിൽക്കേണ്ടതാണ്. ലൈറ്റായിട്ട് സ്വീറ്റ്നെസ് ആണ്, ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ സ്വീറ്റ്നെസ് ഒരു തരിക്ക്.
ഓ, തരിക്ക്.
കുഴപ്പമില്ല. അതേസമയത്ത് ഈ പാൽക്കപ്പയും ബീഫും കൂടെ ഉള്ള കോമ്പിനേഷനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ ഈ പാൽ കൊഞ്ചും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം പുട്ടുണ്ട്, പുട്ടും പാൽ കൊഞ്ചും കൂടെ കഴിച്ച് നോക്കി നോക്കണം, അത് നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും. അതേപോലെ തന്നെ മീൻ വിഭവങ്ങളുണ്ട്. പക്ഷേ ഞങ്ങളുടെ ക്യാമറയുടെ ബാറ്ററി ഏകദേശം തീർന്നു. ഞങ്ങൾ മൂന്നാല് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വന്നാണ്, കുറച്ച് യാത്രയുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഡക്ക് റോസ്റ്റാണ് വേണമെന്നുണ്ടെങ്കിൽ അകത്ത് ഡക്ക് റോസ്റ്റൊക്കെ ഇരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ രുചികൾ ഒരു സൈഡിൽ നല്ല രുചികളുണ്ട്, പാൽക്കപ്പയും ബീഫും ഒക്കെ ആയിട്ട് നല്ല രുചികളാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ആംബിയൻസ് ഒരു പ്രത്യേക Vibe തന്നെയാണ്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു സ്ഥലം, ഈ രുചി ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോഴത്തേന് പുഴക്കടവെന്നായിരുന്നു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അത് ഫൈസലിനും അറിയത്തില്ലായിരുന്നു ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അന്ന് ഞങ്ങൾ വന്നപ്പോഴേ ആമക്കൂന്തൽ കേട്ടിട്ടുണ്ടോ? ആമക്കൂന്തൽ ഇല്ല, ആമക്കൂന്തൽ എന്നാണ് അന്ന് ചേട്ടൻ ഇവിടെ അന്ന് പാചകം ചെയ്തുകൊണ്ടിരുന്ന ചേട്ടൻ പറഞ്ഞത്. അത് നല്ല വലിപ്പമുള്ള കൂന്തൽ, അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ആയിരുന്നു. ഇന്നിപ്പം അതൊന്നുമില്ല, ആ ഐറ്റംസ് ഒന്നും ഞങ്ങൾ കണ്ടില്ല. ഇന്നിപ്പം പാൽക്കപ്പയും പാൽ പൊറോട്ടയും അങ്ങനെ കുറേ ഐറ്റംസാണ്. അതിൻ്റെ കൂടെ ഈ ചായയും പൊളിയാണ് കേട്ടോ. ചായ ഞങ്ങൾ ഒന്ന് കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടുകൊണ്ട് രണ്ടാമത് പറഞ്ഞതാണ്.
അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്, പ്രൊലോങ് ചെയ്യുന്നില്ല, ബാറ്ററി തീരുന്നു എന്ന് അഭിലാഷ് പറയുന്നു. അപ്പം വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, കൂടെ ഉണ്ടാവുക. തൽക്കാലത്തേക്കിന് ബൈ. നിങ്ങളൊരു ബൈ പറയും.
Bye bye.
<laughs>